എന്ത് നമ്മുടെ
അത് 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 താത്ത അത് താത്തേ മുകളിലത്തെ ഹൊമേഗിൾ
സാധനം അത്
എന്ത്
അത് താര്. ആ
ആ സാധനം
ഇപ്പൊ ഇത് മറഞ്ഞിരിക്കുവാണോ ഗൈസ്?
അതെ നോക്കട്ടെ നോക്കട്ടെ ഇപ്പൊ ലൈവിൽ വരും.
മറഞ്ഞിരിക്കുവാണോ? അല്ല
ആ ആണ് ആണ് ഇത് ഇത് മൊത്തത്തിൽ
ആ അല്ല
ആ ആണ് ആണ് ഇത് ഇത് മൊത്തത്തിൽ കാണുന്നോണ്ടാ സംഭവം.
ആ മറഞ്ഞിരിക്കുവല്ലേ മറഞ്ഞിരിക്കുവല്ലേ മറഞ്ഞിരിക്കുവല്ലേ.
ആ
Yes yes yes, let's go let's go let's go let's go. അപ്പൊ
എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
നമുക്ക് തുടങ്ങാമേ.
കാണുമ്പോ ഈ ബ്രോയില്ലേ ഇന്നലെ.
എന്റെ ഫ്രണ്ട്സ്
Hi bro,
Hi bro.
സുഖമാണോ?
കാരണം
സുഖം.
എന്താ പരിപാടി?
എന്താ ഇതൊക്കെ തന്നെ.
കുറെ നേരമായിട്ട് ഇവിടെ ഉണ്ടാ?
ഏ
കുറെ നേരമായിട്ട് ഇവിടെ ഉണ്ടോന്ന്?
ആ കുറച്ചു നേരമായി.
ഗേൾസ് ഒക്കെ ഉണ്ടാ?
ഉം.
ഇവിടെ പറ, ലൈവ് ഒന്നുമല്ല.
ഇല്ല,
ലൈവല്ല ലൈവ്.
അതെന്താ ചിരി?
അതൊന്നുമില്ല, ഇല്ല.
ഞങ്ങളും കുറെ നേരമാണ് നോക്കണ, ആമ്പിള്ളേര് മാത്രമേ ഉള്ളൂ ഇവിടെ. എവിടെ സ്ഥലം?
എന്നാ പിന്നെ പോവാ.
നാട്ടിലെവിടെയാ?
മലപ്പുറം.
മലപ്പുറം. ഓക്കെ, നടക്കട്ടെ.
ഉം. ഉം.
എന്നാ ബേജാറാവണ്ട. കൊല കൊല റേറാ ഇതിനകത്ത്, റേറാ റേറാ.
കോലയൊക്കെ വരുവടാ.
ചേച്ചി പൊണ്ണാന്ന് പറഞ്ഞത് വാസു അണ്ണന്റെ ലൈവ്.
ഹായ്.
ഇത് ചുമ്മാതല്ലേ, ഇത് ട്രിക്കല്ലേ, ഒറിജിനൽ അല്ലല്ലോ, വീഡിയോ അല്ലേ?
ഒറിജിനലാണോ?
എടാ വീഡിയോ ഒന്നും അല്ലടാ, ഒറിജിനലാണ്. ഹേ ബോയ്സ്, സുഖാണാ?
ഇതാര്? ഓ
നെറ്റ് കേട്ടേ.
അവൻ കൊല തെർമോക്കോൾ വെച്ച്
Happy birthday to
എടാ ഒരു മിനിറ്റ്, ഒരു ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തോട്ടെ മോനെ.
happy birthday
സൗത്ത് ഹാപ്പി
ആ
ആരടാ ഇത്?
ബർത്ത്ഡേടാ. ചെറുക്കന്റെ ബർത്ത്ഡേ ഒന്ന് വിഷ് ചെയ്യോ, ഒന്ന് വിഷ് ചെയ്യോ.
അപ്പൊ എന്തിനാ
ഹാപ്പി ബർത്ത്ഡേ ആണ് ചെറുക്കന്റെ. സൗത്ത് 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 എന്ന പേര്.
Happy birthday, happy birthday.
അവന് എടാ നിന്നെ എടാ വിഷ് ചെയ്യുന്നേ, ഒരു അവരുടെ അടുത്ത് thanks പറയടാ. ആ thank you thank you thank you thank you.
വാക്കണത്തെ
ഞാൻ ലൈവ് വേണ്ടി വിളിക്കാം, ലൈവ് വേണ്ടി വിളിക്കാം.
അയ്യോ വിളിക്കാം.
ബ്രോ സുഖമാണോ? എവിടെ നിങ്ങളുടെ സ്ഥലം? എവിടെ സ്ഥലം
ഒരു ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ ഇങ്ങനെ കിട്ടുന്നത്.
സ്ഥലം സ്ഥലം എവിടെയാ?
അയ്യോ ഷോക്കായി പോയി.
സ്ഥലം എവിടെയാ?
കഴിഞ്ഞ് വിളിക്കാം.
കണ്ണൂര് കണ്ണൂര്.
കണ്ണൂർ. നിങ്ങളൊക്കെ ഹോസ്റ്റലിലാണോ പഠിക്കാണോ?
അല്ല ആ പഠിക്കാൻ ഹോസ്റ്റലല്ല.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഹോസ്റ്റലിലല്ല, റൂമിലാ.
അപ്പൊ പരിപാടികളൊക്കെ നടക്കട്ടെ, ഞാൻ ഞാൻ ലൈവാണ്.
അപ്പൊ ആയിക്കോട്ടെ.
ഓക്കെ മച്ചാ, ഓക്കെ, കാണാം കാണാം.
ആ.
എന്നാ ഞാൻ പറഞ്ഞില്ലേ കൊല റേറ.
എടാ തങ്കപ്പെട്ട പിള്ളേരടാ, തങ്കപ്പെട്ട പിള്ളേര്.
എന്നാ കൊല ഇല്ല. എന്നാ അടുത്തത് കൂടെ നല്ല പിള്ളേരാണെങ്കിൽ കാരണം അത് മാറ്റണം കേട്ടോ. കൊലയില്ല.
ഓ live eagle eagle eagle
ഹായ്ടാ, ഹായ് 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 ഹായ്.
Hello,
സുഖമാണോ?
ലൈവ് ആണോ ബ്രോ?
ഓ ലൈവ് ലൈവ് കിക്കില് ലൈവ് ബ്രോ,
ഓ let let correct ആവത്തെ let ഒന്നിച്ച്.
കിക്കില് ലൈവ്. എവിടെയാ സ്ഥലം? എവിടെയാ നിങ്ങളൊക്കെ?
Big fan brother.
Kollam Kollam
United Kollam.
കെവിനെ ബോബേ.
ആ ഞാൻ കൊല്ലം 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 ഡീസന്റ് നോക്ക്, ഡീസന്റ് നോക്ക്.
ദേ,
ആ
എവിടെ ഡീസന്റ് ഒക്കെ ഉള്ളേ സോള് അറിയായിരിക്കും.
കൊ- കൊല്ലത്ത് ഡീസന്റ് മുക്കിലുള്ള പയ്യനാ.
ആ ഞങ്ങള് കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി.
ആ അങ്ങനെ പറ.
ആടാ, അപ്പൊ കണ്ടതി സന്തോഷം. നടക്കട്ടെ, നിങ്ങളുടെ പരിപാടിയൊക്കെ നടക്കട്ടെ. ഓക്കേടാ, okay Okay.
Okay bye bye bye.
എടാ ഞാൻ നിന്നെ വിശ്വസി നിന്നെ വിശ്വസിക്കണ നിന്നെ വിശ്വസിക്കണ.
അണ്ണാ എന്നെ ട്രസ്റ്റ് ചെയ്തോ, എന്നെ ട്രസ്റ്റ് ചെയ്തോ? കണ്ട
ഈഗിൾ
മച്ചമ്പി
ഹായ് മച്ചാ.
എന്റെ മോൻ, എ- എന്റെ മോൻ. അണ്ണാ ദാണ്ട് അണ്ണാ കട്ടില്ലേ കട്ടില്ലേ.
ഇല്ല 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 ഇല്ല.
ഇന്നലെ ഞാൻ വേറൊരു ചേട്ടൻ മെസ്സേജ് അയച്ച്, ചേട്ടന്റെ എഡിറ്റർ എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ മെസ്സേജ് അയച്ച്, ഞാൻ ഫോളോ ഒക്കെ ചെയ്ത്.
ആ
ആ
ചേട്ടാ എന്റെ പൊന്നു
ബ്രോ, ബ്രോ എന്നെ പെരുത്ത് ബ്രോ.
ചേട്ടാ,
ഏ,
അണ്ണാ എല്ലാവർക്കും അണ്ണൻ അറിയില്ല ഉറപ്പാണ്.
ചേട്ടനെ വണ്ടി കണ്ട് ഞാൻ പോത്തൻകോട് വരെ പിറകെ പിറകെ വന്ന് വേറെ ഒരാളായിരുന്നു ഓട്ടിച്ചത്.
അയ്യോ എന്നാടാ എന്നായിരുന്നു?
പക്ഷേ ചേട്ടാ ഒരു ഏഴ് മാസം അടുപ്പിച്ചാവും. ചേട്ടൻ മറ്റേ ബാബു ചേട്ടനെ എടുത്തോ.
അയ്യോ ചിലപ്പോ ഞാനായിരിക്കും. വിനീതാണ് വണ്ടി മോസ്റ്റ് ഓഫ് the സമയത്ത് കൊണ്ടുപോണേ.
ഓക്കെ ബ്രോ, ലൈവ് തെറ്റ്.
എന്റെ
ലൈവിലൊക്കെ.
ഇതെന്റെ സ്റ്റോറി.
കൈ ഇറക്കണ്ട
സുഖാണ് സുഖാണ്. നിങ്ങളത് രാത്രി മാസ്ക് ഒക്കെ പിടിച്ചിരിക്കണ റോഡില്.
അത് ഞാൻ
റോഡില്. അയ്യോ വന്നത് ഭാഗ്യം ബ്രോ.
അത് റാട്ടിയാറിന്റെ റാട്ടിയാറിന്റെ ആൾക്കാരെ പറ്റിക്കായിട്ട് ചേട്ടാ, ഇത് വെച്ചിട്ട് റാട്ടിൽ ഇങ്ങനെ നിൽക്കും.
എന്റെ പൊന്നോ ബ്രോ, ഒരു വട്ടം ഒന്ന് നേരിട്ട് കാണാൻ പറ്റുമോ?
ഉറപ്പായിട്ടും നീ always welcome to home brother. നിങ്ങൾക്ക് എപ്പോ വേണേലും വീട്ടിൽ വരാം. ഒരു ദിവസം പറഞ്ഞിട്ട് വന്നാൽ മതി. വാ, വീട്ടിലുണ്ടാവും ഞാൻ. ഒരു ഉച്ചയൊക്കെ
ഓക്കെ.
എനിക്ക്
കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വന്നാൽ മതി.
എന്നെങ്കിലും പൈസ കിട്ടിയതായാലും ഞാൻ വരും കാണാം. എനിക്ക് അയ്യോ
ഉ- ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാണാം കാണാം കാണാം.
ഒരു ഒരു ഹായ് ഇടുവോ ബ്രോ എനിക്ക് ഇൻസ്റ്റയില്? ഞാൻ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ആഗ്രഹം.
നി- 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 നിന്റെ ഇൻസ്റ്റ I D type ചെയ്യോ?
ഇമോ പോയി ഞാൻ
റാപ്റ്റർ റാപ്റ്റർ.
ഇവിടെ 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 ടൈപ്പ് ചെയ്തിടോ ടൈപ്പ് ചെയ്തിടോ.
വാ വാ വാ.
എന്റെ മോനെ തീ. എനിക്കാണെങ്കിൽ ഒന്ന് ഞാൻ വിറയ്ക്കണ്, അമ്മയാണോ വിറയ്ക്കണത്?
എന്റെ കൈ ഇറക്കണ്ടാ.
വിറക്കണമാ? എടാ എന്തടാ?
സത്യം, ഞാൻ ഇതൊക്കെ വിറയ്ക്കണ് ചേട്ടാ, സത്യമാട്ടാ.
ഇമോ രണ്ട് അണ്ടർ സ്ക്വയർ.
ഏ, ബോ- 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 ബോബു, ബോ- ബോബിനെ എനിക്കറിയാം കേട്ടോ.
ബോബിനെ വിളിക്കണ. എടാ ബോബിനെ ബോബിനെ കേക്കത്തില്ല, ഞാൻ ഹെഡ്സെറ്റ് വെച്ചേക്കുവാ.
ഏ
എടാ ഇമോ ബോയ്. ഏ ഇങ്ങ- നിന്റെ നിന്നെ കാണിക്കണില്ലല്ലോടാ.
ഇത് കാണിക്കണില്ലേ?
Under square Y under square. ആ ആ കണ്ട് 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 നിന്നെ കണ്ട് കണ്ട്
അത്
വന്ന് ഒരു മുടി.
കണ്ട് കണ്ട് മുടി മുടി വളർത്തിയേ.
ആ അത് തന്നെ.
ഓ ഓ. ദേ,
ഏ, ഏ, ഞാ- ഞാനും കൂടെ ആട്ടെ ചേട്ടാ, എന്തിനാ?
അയ്യോ, ഞാൻ ഇപ്പൊ
റീലേക്കുന്നവനാണ്.
എടാ നീ എനിക്ക് നീ നീ എനിക്ക് ഡെയിലി, എടാ നീ എന്നെ എത്ര വട്ടം കോള് വിളിച്ചിട്ടുണ്ടാ?
തലറങ്ങിയല്ലേ വീഴും.
ഓ ചേട്ടാ, താണ്ടെ യൂട്യൂബ് നോക്കാട്ടാ, ഞാൻ അത് കണ്ടാണ് ഉറങ്ങണ.
എന്തൊരു പരിപാടി.
ചേട്ടന്റെ യൂട്യൂബ് കണ്ടാണ് കേട്ടോ ഉറങ്ങണ.
എടാ thank you എടാ, thank you so മച്ച്.
ഡേയ്, ഇന്ന് കണ്ട മറ്റേ പ്രേതത്തിന്റെ ഇരുന്ന് ഗോസ്റ്റിന്റെ താണ്ടെ എന്റെ യൂട്യൂബ് എടുത്താ തന്നെ ചേട്ടനാണ് വരണ.
അയ്യോ എടാ thank you so much.
ദാണ്ടെ ഇത് നോക്കിയാണ്, ഫുള്ള് twenty four hours ചേട്ടന്റെ വീഡിയോ കണ്ടേ പറ്റൂ.
എടാ thank you എടാ, thank you എടാ, thank you
അത്ര.
എടാ thank you thank you. Means ലോട്ടറാ.
ഞാൻ നോക്കി, എനിക്കാണ് ചേട്ടൻ സത്യം, ഞാൻ ഇപ്പൊ തലറങ്ങി വീഴും.
പാവം കേട്ട് ഷോക്കായി പോയി.
ഒരു ദിവസം കാണാം, നേരിട്ട് കാണാം, നേരിട്ട് കാണാം. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഹായ് ഞാൻ അയച്ചിട്ടുണ്ട്, ഹായ് അയച്ചിട്ടുണ്ട്.
ഞാൻ കണ്ട് കണ്ട് അയ്യോ.
ഓക്കേടാ, ഓക്കെ സെറ്റ്, കാണാം കാണാം.
കാണാം Bro.
Okay, bye.
ഓക്കേടാ.
ഇനി ചത്താലും ചിരിച്ചേ ചാവും.
എടാ ഡബ്ല്യു പിള്ളേര് കേട്ടോ എല്ലാരും.
പിന്നെ പിള്ളേരാണ്.
ഹായ്,
ഹലോ,
എന്താ ബ്രോ പരിപാടി?
യൂട്യൂബർ ആണോ ബ്രോ?
ഏയ് യൂട്യൂബർ ഒന്നുമല്ല, നമ്മൾ ചുമ്മാ.
അതാരാ അതാരാ
ഞാൻ യൂട്യൂബറാ.
പക്ഷെ കണ്ടിട്ട് യൂട്യൂബർ പോലുണ്ടല്ലോ.
ഏയ് ഇത് എനിക്ക് കുറച്ച് അപ്പം കുറച്ച് റിച്ച് ആണ്, അതുകൊണ്ട് കുറെ നല്ല സാധനങ്ങൾ മേടിച്ചു തന്നു, ക്യാമറ, കമ്പ്യൂട്ടർ.
ഡാഡി ഡാഡി.
ഡാഡി കൂളാ.
ആണോ ബ്രോ?
ഹലോ,
ബ്രോ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ. ബ്രോ പത്തനംതിട്ട വന്നിട്ടുണ്ടല്ലേ?
എന്റെ നാടേ പത്തനംതിട്ടയാണ്. പത്തനംതിട്ടക്കാരനാണാ?
ആ, ആ, അതെ,
പത്തനംതിട്ട എവിടെ?
ഞാൻ കോന്നി.
കോന്നിയാ? ഏയ് ഞാൻ എസ് ഐ സി പഠിച്ചതാണ്.
ആ നിങ്ങളിപ്പോ ബന്ധുക്കാരായി.
ആ,
ഇതല്ല
അപ്പൊ നിങ്ങളെ ബന്ധുക്കാര്, നമ്മള് പുറത്ത്.
ഞാന് ഇപ്പൊ കാതലിക്കറ്റില് തേർഡ് ഇയർ.
Third year. എന്റെ എന്റെ വീട് കൂടലാടാ.
ആ, എനിക്ക് ബ്രോ അറിയാം, ഞാൻ ചുമ്മാ ചോദിച്ചപ്പോ യൂട്യൂബർ
കള്ളം തന്നെ. എടാ ഞാൻ കിക്കിൽ ലൈവാണ്.
ആണോ? Okay okay okay.
Okay, നീ പാട്ടൊക്കെ പാടി ചുമ്മാ അമ്മകളിൽ ഇരിക്കണല്ലേ വൈകിട്ട്, കള്ളൻ.
ചുമ്മാ ചിക്സിനെ കറക്റ്റ് ചെയ്തിരിക്കണതാ.
ചുമ്മാ.
ഓക്കെ, നടക്കണ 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 നടക്കണ.
Okay okay.
ഓക്കെടാ. നാട്ടുകാരൻ പയ്യൻ.
അപ്പു ഉണ്ണിക്കുട്ടാ,
ഹലോ,
ഉണ്ണിക്കുട്ടനാ.
Hi
hi hi bro, hi bro.
hi bro, ബ്രോയുടെ ഫാൻസ് ആണ്
റെഡിയായേ
Oh
ഇവരൊക്കെ.
റെഡിയായേ.
oh hi. അവരൊക്കെ ഡ്രസ്സും ഒക്കെ ഓടി.
അമ്മാരോടി
നിങ്ങളെ ഹോസ്റ്റലിലാണാ?
ഞങ്ങൾ എവിടെയാണ് ബ്രോ? യൂട്യൂബിൽ ഇടല്ലേ പ്ലീസ്.
അയ്യോ ലൈവാണ് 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 ലൈവാണ്.
ലൈവ് ആണോ ബ്രോ?
ബൈ. അവ ഒളിച്ചെന്ന് താമസിക്കണ.
അണ്ണാ അണ്ണാ വാസു അണ്ണാ, തപ്പിക്കൊണ്ടിരിക്കരുത്, ലൈവ് ആടരുത്.
ഹലോ, ആയി ശരി, എവിടെയാണ് സ്ഥലം?
അണ്ണാ ബിഗ് ഫാൻ അണ്ണാ, ബിഗ് ഫാൻ അണ്ണാ, ബിഗ് ഫാൻ.
എടാ thank യുടാ thank യുടാ thank യുടാ.
അയ്യോ, ഇവിടെ ഞാൻ ഏ, ഇവിടെ വർക്കല.
എവിടെയാ സ്ഥലം? എവിടെയാ? വർക്കല അല്ലേ? ഓ ട്രിവാൻഡ്രം ആണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ വരണേ.
ആ ആ.
ട്രിവാൻഡ്രം
അണ്ണാ ബിഗ് ഫാൻ അണ്ണാ.
Thank യുടാ, thank യുടാ, thank you so much bro.
അണ്ണന്റെ ലൈവ് എപ്പോഴും കാണാറുണ്ട്. കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ അടുത്ത ദിവസം ആയാലും ഞാൻ കാണും.
Thank you, thank യുടാ, means a lot. അയ്യോ,
ഉം.
ഓക്കെ, അപ്പൊ കാണാൻ നടക്കട്ടെ.
അയ്യോ, ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ.
Okay okay.
മിന്നിയണ്ണല്ലേ ഇത്? ഇത് പെമ്പിള്ളേരാണ് കൺഫേം കൺഫേം.
ഇത് കൺഫേം പെങ്കൊച്ചാണ്.
ഈ കറക്കം കണ്ട എനിക്കറിയാം ഗേൾസാ.
പെങ്കൊച്ചാണ് ഞാൻ സംസാരിക്കാം. ആണാണ് ആണ്.
ആ മൈമുനെ,
അണ്ണാ
ആടാ മോനെ, എന്തൊരു പരിപാടി
നോ നോ നോക്കിയിരിക്കേനു.
ആണാ?
അതെ അതെ, ലൈവ് കണ്ടിരുന്നു. എത്ര നേരം ലൈവ് ചെയ്യുന്നുള്ളു.
എന്തൊരു പരിപാടി?
അതാരത്?
എന്ത് പരിപാടി? ലൈവ് കാണാ, കഴിഞ്ഞാ കിടന്നുറങ്ങണം.
ഇത് ഉല്ലാസ് ഓൺലൈൻ അല്ലേ?
ആണ്.
കഴിഞ്ഞിട്ട് കിടന്നിറങ്ങണല്ലേ?
ഉം.
എങ്ങനെ പോണ കാര്യങ്ങളൊക്കെ?
ആ ഉല്ലാസ്, ഉല്ലാസ് ഓൺലൈൻ
ആ ഉല്ലാസ് ഓൺലൈനെ പോലെ ഇരിക്കണല്ലേ?
എങ്ങനെ പോവാൻ?
നിനക്ക് ഉല്ലാസ് ഓൺലൈൻ്റെ ഒരു കട്ടുണ്ട് കേട്ടാ.
ഉസ്മാനാണ്.
ഉം അണ്ണൊരു പാട്ട് പാടോ?
ശ്ശോ, പാട്ടൊന്നും പാടാൻ പറ്റിയ ഇതിലല്ല, തൊണ്ടയൊക്കെ പോയിരിക്കുക, ചീഞ്ഞിരിക്കുക, തൊണ്ട ചീഞ്ഞ് പാളിയിരിക്കുക.
ക്ഷീണിച്ചിരിക്കുക.
ഉം.
ഓക്കേടാ, നടക്കട്ടെ, ഞങ്ങള് ചുമ്മാ ഇറങ്ങിയതാ.
ഓക്കെ ഓക്കെ, ലൈവിൽ ഉണ്ടാവും.
ഓക്കെ Okay okay.
ഇപ്പൊ അണ്ണൻ ആർക്കെങ്കിലും ബാൻ കൊടുക്കണമെങ്കിൽ ആ റെഡ് ഫ്ലാഗ് ഉണ്ടോ അവിടുത്തെ?
ഈഗിൾ ബ്രോ, എടാ ഈഗിള്.
Hi bro.
അനക്കല്ലേ അനക്കല്ലേ.
എടാ ഹോസ്റ്റലിലാണോ? ഹോസ്റ്റലിലാണോ?
ആ, അതെ അതെ അതെ.
ഓ live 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 live.
Bob bro
ദേ ബോബിനെ വിളിക്കണ.
ആ മച്ചോ,
ഇറങ്ങിയിരിക്കാണോ?
ഏ അല്ലല്ലല്ല, അവൻ ഇന്ന് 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 നോർമലാ.
ഓക്കെ അല്ലേ?
ആ
നമ്മള് കൊച്ചി ഹോസ്റ്റലാ.
കൊച്ചിയാണല്ലേ ഹോസ്റ്റലില്?
ആ, ഒറിജിനൽ സ്ഥലം ട്രിവാൻഡ്രം.
ഹോസ്റ്റലിൽ വൈകുന്നേരം ഒമേഗ ചിക്സിനെ കറക്റ്റ് ചെയ്യണല്ലേ?
ഇല്ല, ഇതൊക്കെ കിട്ടാൻ വേണ്ടിട്ട്.
ഏയ്, വരുന്നത് മാത്രം അറിയാം.
ആണല്ലേ?
മറ്റില്ല, മായാവി സിനിമയിൽ സാധനം വരുന്ന കണക്ക് അങ്ങ് പോവുക വന്നത്. ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് നിന്നാലും നമുക്ക് എന്തിനും ആ
സത്യല്ലേ? തലവട്ടം തലവട്ടം കാണുമ്പോഴേ ഇവറ്റകളൊക്കെ സ്കിപ്പ് അടിക്കൂടാ, എന്തിനു ചെയ്യാൻ പറ്റും?
ആ
അത് ഇത് നമ്മള് ഹായ് പറയുമ്പോഴത്തേക്ക് അത് കംപ്ലീറ്റ് ആക്കണ്ട. ഇത് ഇങ്ങനെ അങ്ങ് നിക്കും, സ്കിപ്പടിച്ചങ്ങ് പോകും.
ആ സിംഗിൾ ആണോ നീ?
ഞാനാ
ആ
സിംഗിളാണ്, പക്ഷെ കസ്റ്റഡിയിൽ കുറച്ചാണ് എടുക്കുന്നുണ്ട്.
ആ ആണല്ലേ?
അയ്യോ, എന്താണ് നിന്നാണ് വണ്ടിയുടെ ബമ്പറാണ്. എനിക്ക് അങ്ങനത്തെ ഒരു പരിപാടി
കല്യാണം കഴിഞ്ഞെന്നോട് അറിഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇടിഞ്ഞ്. എന്റെ അവസ്ഥ കണ്ടില്ലേ?
നീ ഇല്ല, എനിക്ക് അതിനുള്ള മെച്യൂരിറ്റി ആണെന്നാണ് വീട്ടുകാർ പറയുന്നത്.
കൊച്ചു കുട്ടിയാ,
പിന്നെ ഞാൻ ചെറിയ പറഞ്ഞില്ലേ കല്യാണം കഴിച്ചത് ഞാൻ.
അത് ആര്? എത്ര വയസ്സ്?
പിന്നെ എനിക്കിപ്പോ ഇരുപത്തിമൂന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ.
എന്റെ കൂടെ പഠിച്ചില്ലേ?
ആ, എത്ര വർഷം മുമ്പ്?
എന്റെ പത്ത്
ഞാൻ പത്തി പഠിക്കുമ്പോ ഇരുപത്തിരണ്ട് വയസ്സാ പറഞ്ഞത്. ഞാൻ ഇപ്പൊ I T I കഴിഞ്ഞ് രണ്ട് കോഴ്സ് കഴിഞ്ഞ് ഞാൻ.
അന്ന് തൊട്ട് നീ ലൈവ് ആടുന്നവരാണല്ലേ? ഇല്ലടാ, എനിക്ക് ഇരുപത്തി എനിക്ക് വലിയ പ്രായമൊന്നുമില്ല, ഇരുപത്തെട്ട് വയസ്സായുള്ളൂ.
ആ, ഇരുപത്തെട്ട് അത് വലിയ പ്രായമല്ല.
വലിയ പ്രായമൊന്നുമില്ല, നോർമലാണ്.
ആ അതെ അതെ. പിന്നെ നമ്മൾ ഇരുപത്തേഴാമത്തെ വയസ്സിലല്ലേ കല്യാണം കഴിച്ചേ?
നിർബന്ധിക്കുന്നുണ്ട്, സമ്മതിക്കണ്ടേ വീട്ടുകാര്?
പിന്നെ ഇത് സംഭവിക്കും.
റെഡിയാവും.
നമ്മള് നമ്മള് കുറച്ച് പ്രഷറൊക്കെ കൊടുക്കണം. എന്നെ തന്നെ ഞാൻ തന്നെ വീട്ടിൽ പ്രഷറൊക്കെ കൊടുത്തിട്ടല്ലേ കല്യാണം കഴിച്ചത്.
അതെ, പ്രഷർ കൊടുക്കുന്നുണ്ട്. അതെ, പൈസ പെണ്ണുമ്പിള്ളക്ക് വല്ലതും ഉണ്ടാക്കി കൊടുക്കണ്ടേ?
അത് വേണം, അതാണ് മെയിൻ.
പിന്നെ കെട്ടിയിട്ട് കാര്യമില്ലല്ലോ, ചുമ്മാ കെട്ടാൻ വേണ്ടിട്ടാണെങ്കിൽ കൊടുക്കണ്ടേ?
അതെ അതെ അതെ, അത് വലിയൊരു മെയിൻ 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 ആയിട്ടുള്ള ഒരു കാര്യമാണടാ അത്.
പട്ടിണ
നീ പറഞ്ഞ ഇമ്പോർട്ടന്റ് കാര്യമാണ്. Money is everything.
അതെ, എല്ലാരും പോയി ഇപ്പൊ ചെറു പ്രായത്തിലാ കണ്ടില്ലേ, പതിനെട്ടാവുന്നതിന്റെ പിറ്റേന്ന് ഒളിച്ചോടുവാ. അതൊക്കെ ഒരു ദൈവമായി.
വേറെ അഡ്വാൻറ്റേജ് ഉണ്ട്, ഇപ്പൊ ഒളിച്ചോടി ഇന്റർവ്യൂവിൽ എടുക്കും.
ആ അതാ അങ്ങനെ അങ്ങനെ
ആ എന്നെ
എടാ, ഇപ്പോഴത്തെ നമ്മള് എപ്പോഴും സൊസൈറ്റി അറിഞ്ഞ് ജീവിക്കണം.
അങ്ങനെ
ഇപ്പോഴത്തെ ഒരു മെയിൻ കാര്യം ഞാൻ പറയട്ടെ, നിനക്ക്. ഒരെണ്ണത്തെ സെറ്റ് ചെയ്യുക, ഒളിച്ചോടുക. ഇന്റർവ്യൂവിലാവുമ്പോ നീ ഇന്റർവ്യൂ എടുത്തു കഴിയുമ്പോ നീ ഹിറ്റ് ആവും. അപ്പൊ പിന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയി.
ഒന്നാ സംഭവം എന്താണെന്നറിയോ?
ആ.
നമുക്ക് കുറച്ച് ബാക്കിൽ ബമ്പറും കുറച്ച് വലുതാണെങ്കിൽ പിന്നെ ഉദ്ഘാടനമായി, ഇന്റർവ്യൂ ആയി, വിഷയമായത്.
എടാ, അത് ന- നമുക്കില്ല, നമ്മുടെ മെമ്പർ വളർന്നവരൊക്കെ ഉദ്ഘാടനം കിട്ടൂല.
നമ്മളല്ല നമ്മളല്ല അതന്നെ ഞാൻ പറഞ്ഞത്.
എനിക്ക് അത്യാവശ്യം നല്ല മെമ്പറുണ്ട്, മനസ്സിലായോ?
പറഞ്ഞതാ.
എന്നെ അങ്ങനെ
ഇവനും ഉണ്ട്, ഇവനും ഉണ്ട്. നമ്മള് കൊച്ചിയിൽ ഒന്ന് രണ്ട് ഉദ്ഘാടനം നോക്കി, ഇത് പിന്നെ വേണ്ടെന്ന്, ഇതിനോട് താല്പര്യമില്ല.
എന്ത് പയ്യന്മാരുടെ.
പൊന്നണ്ണ, എന്നെ ഇവന്മാര് ഊക്കുന്ന വസ്തുവാക്കാണ്, ഊക്കുന്ന വസ്തു.
കേസാവേ, അടുത്ത കേസാണ്,
ഇത് തിരിച്ച് പറയാറുള്ളൂ. അതുകൊണ്ട് പിന്നെ നമുക്ക് ഇങ്ങനെ തിരിച്ചൊന്നും പറയുന്നില്ല.
അടുത്ത കേസാണ്.
പോടാ, ഞാൻ പേരൊന്നും പറഞ്ഞില്ല കേട്ടാ.
പറയുന്നല്ലാണ്ട
എടാ, അപ്പൊ നടക്കണം നടക്കണം നടക്കണം, കാണാം.
Okay,
എന്നാ ശരി.
Okay okay bye bye.
bye bye bye.
എടാ എല്ലാ ഡബ്ല്യു പിള്ളേര് കേട്ടോ, ജർമ്മനി.
അല്ല, ഞാൻ പറഞ്ഞു ജർമ്മനിന്ന് വന്ന പയ്യേ.
അണ്ണാ അണ്ണാ വാസണ്ണ വാസണ്ണ
ഏ,
ഡേയ്, നീ ജ- നീ ജർമ്മനിന്നാണോ വന്നേ?
വാസണ്ണ. അതെ അതെ വാസണ്ണ.
എടാ ജർമ്മനിയിൽ ദേ ഇപ്പൊ ഉച്ചയാ. അവിടെ എത്ര സമയം എത്രയായി?
ഇപ്പൊ എട്ട് നാപ്പത്തൊന്ന്.
രാവിലെയാ?
വാസണ്ണ കൊറേ. എടാ ബോബേ, കെവിനെ ഹായ്.
എടാ ബോംബെന്ന് കെവിനെ രണ്ടുപേരെ പരിചയമുണ്ട്.
അച്ഛേ
ആയി ആയി.
അച്ഛോ
അച്ഛേ, യോ ഞാൻ കൊറേ ഏ ഞാൻ ഇവിടെ നഴ്സിംഗ് അസിസ്റ്റന്റ് പഠിക്കുകയാണ് അണ്ണാ.
സുഖമായിട്ടിരിക്കുന്ന? നഴ്സിംഗ് പഠിക്കണ?
ഉം.
ഓ, എങ്ങനെ പോണ ജീവിതമൊക്കെ?
അണ്ണാ കാല
കാലനാ?
അണ്ണാ സു- സുഖമല്ലേ? പാച്ചി പാച്ചസിനൊക്കെ
ഓ സുഖമായിട്ട് സുഖം സുഖം സുഖമായിട്ടിരിക്കണം സുഖമായിട്ടിരിക്കണം.
നാട്ടിൽ വരുമ്പോ ഒന്ന് കാണണം, ഞാൻ കാണാൻ വേണ്ടി ഇരിക്കുക.
ഉറപ്പായിട്ടും ജർമ്മൻ സാധനം എന്തെങ്കിലും കൊണ്ടുവരണം.
ഉം. അണ്ണൻ ഇഷ്ടപ്പെട്ട യഗർമേസ് ഞാൻ
എന്നാ, ഇത് സത്യം.
ഹേയ്, ഇവ- ഇവനെ ഏൽപ്പിച്ചാ മതി.
കണ്ടുപിടിച്ചില്ലല്ലോ.
കൊണ്ടുവരണ.
അച്ഛാ, ആ
അനീഷ് അണ്ണാ താണ്ട് ഞാൻ പറഞ്ഞ
ആ
അങ്ങനെയാണെങ്കിൽ
എന്റെ അണ്ണൻ താണ്ട് ഇതെന്റെ അണ്ണനാ, ഞാൻ പറഞ്ഞില്ലേ?
എടാ
ഇത് സുരേഷ് അണ്ണേ
ഞാൻ എപ്പോഴും ഇവിടെ ഗെയിം
എടാ എന്നെ പരിചയപ്പെടുത്തി കൊടുക്കണോ? എന്റെ അണ്ണനാണത്. എടാ മോനെ.
വീഡിയോ കോള്.
വാസു അണ്ണ, ഞാൻ ഒരു കാ- വാസു അണ്ണ ഒരു കാര്യം പറയട്ടെ,
വീഡിയോ കോളാക്കി.
ആ.
ഞാനിവിടെ സ്ക്രീൻ കാണുമ്പോ എല്ലാരും പറയുന്നത് നീ എപ്പോഴും ഈ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുവാണോ, എന്തോ ഇതിനകത്തോടെ കിട്ടുന്നേ, എന്തോ നിനക്കിനകത്ത് കിട്ടുന്നേ. ഞാൻ പറയും എനിക്കൊരു മനസ്സുഖമായിട്ട് ഇവരുടെ സ്ട്രീം കാണുമ്പോഴാ കിട്ടുന്നത്.
എടാ thank യുടാ, thank you so much ഡാ.
നിങ്ങളെ നിങ്ങളൊക്കെ എപ്പോഴും ഒരുമിച്ചാണെന്ന് ഞങ്ങൾക്ക് ഒരു സന്തോഷമാണ്, സത്യം പറയാം.
Thank യുടാ, thank യുടാ. ഓക്കേടാ, കാണാം, അപ്പൊ കാണാം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഓ.
ഇത് എസ് ആർ എഡിറ്റ്സോ അല്ലെങ്കിൽ മെയ്ബോൺ വല്ലതും കാണുവാണെങ്കിൽ ഇതൊന്ന് ഒന്ന് കട്ട് ചെയ്തിടുവാണെങ്കിൽ അത്ര നല്ലതായിരിക്കും. എനിക്കൊന്ന് ഫേമസ് ആകാൻ പറ്റും.
മെയ്മോളെ കട്ട് ചെയ്തിട്ടൊരു ക്ലിപ്പായി കൊടുക്കണേന്ന് പയ്യന്.
ഇതിലെല്ലാരും അറിയാം കേട്ടോ.
അപ്പം
എല്ലാരും അറിയാം, എല്ലാരും അറിയാം.
ഓക്കേടാ ഓക്കേടാ ഓക്കേടാ, ശരി ശരി ശരി.
ശരി ശരി, Okay okay.
പാവടാ.
പാവം കേട്ടോ.
ഇനി ഒരു പെങ്കൊച്ച്.
ദേ ഇത് നമ്മളെ പയ്യൻ
ഇത് ഒരു പയ്യൻ
സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ. ഞാൻ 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 മറ്റേ
സെബാസ്റ്റ്യൻ അല്ല, സംഗീത്.
സെബാസ്റ്റ്യനല്ല സംഗീതം.
ആ സോറി, മറ്റേ പേര് മാറിപ്പോയി.
എടാ ഞാൻ ഒരു പാട്ട് പാടട്ടെ, നിങ്ങളെ ലൈവാണോ?
ഓ ലൈവാണ്, നീ പാടണ മോനെ ധൈര്യമായിട്ട്.
അയ്യോ, അപ്പൊ കോപ്പി റൈറ്റ് വീഴൂലേ?
ഇല്ല നീ പാടിക്കോ, കോപ്പിറൈറ്റ് നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല.
എനിക്ക് ഓ- ക- ഇത് വേണേ, ബാക്ക്ഗ്രൗണ്ട് വേണം അതിനാ.
നീ ബാക്ക്ഗ്രൗണ്ട് ഇട്ട് പാടിക്കോ,
സെറ്റ്.
നീ ധൈര്യമായിട്ട്.
ശ്ശേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
എടാ നീ പാടണ മോനെ, ദാ ഇവിടെ പന്ത്രണ്ടായിരം പേര് നിന്റെ പാട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം. വാ let's go.
പേരൊന്നും മാറിപ്പോയിട്ടോ.
ഞാൻ കൊഞ്ചി കൊഞ്ചി പാടാട്ടോ.
ഓക്കെ
എസ് കറക്റ്റ് ആയിരുന്നു പക്ഷേ എസ് കറക്റ്റ് ആയിരുന്നു.
എസ് സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ സംഗീത്
പാടും അങ്ങനെയാണ്. അതെ അതെ അതെ, പാട് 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 പാട്.
പയ്യന്റെ പാട്ട് പൊളിയാ, ഞാൻ കേട്ടിട്ടുള്ളതാ.
ആണല്ലേ?
ഓക്കെ.
എന്റെ രണ്ടോട്ടം ഒന്ന് സ്കിപ്പ് ചെയ്ത് ആ പാട്ട്
അമ്പോ എടാ കിടിലോടാ, എടാ നീ പോയാ അടിച്ചു പോയാ.
റെഡിയായി.
എടാ നിന്റെ
ഞാന്
സെബാസ്റ്റ്യൻ
ഉണ്ട് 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 ആളുണ്ട്.
ഓ എടാ സെറ്റടാ, കിടിലോടാ. എടാ നിന്റെ ഇൻസ്റ്റ നിൻ ഓ പാട് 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 പാട്.
അണ്ണാ ഞാൻ നിങ്ങ നിങ്ങളുടെ ഫേവറേറ്റ് പാട്ടുകൾ പാടാം.
നിന്റെ ഇൻസ്റ്റ I D ചോദിക്കുന്നത് ഇവിടെ എല്ലാരും എന്താണ്?
എന്റെ ഇൻസ്റ്റ I D wine Sangeeth. എന്റെ പേര് സംഗീത് എന്നാണ്. I do videos.
Okay,
ഞാൻ my I D ഞാന്
wine Sangeeth B
അതെ, മെനയുള്ളൊരു പേര്.
ഒരു അണ്ടർസ്കോർ ഇല്ലാത്തൊരു പേര് കണ്ടു ഞാൻ.
അണ്ടർസ്കോർ ഇല്ലാത്തൊരു ഇൻസ്റ്റ I D ഉണ്ട് കുറച്ച്.
underscore അല്ലാത്തൊരു പേര്. ഗൈസ് ഞാൻ എന്റെ യൂസർ നെയിം ചാറ്റിലിടാം, നിങ്ങൾ do support him. Yeah let's go. ആ പാടിക്കോടാ,
ഓക്കെ, ഒരു സെക്കൻഡ്.
എന്റെ ഫേവറേറ്റ് പാട്ട് അവൻ പാടിത്തരാന്ന് പറഞ്ഞ്.
നിങ്ങളുടെ ഫേവറേറ്റ് ആണെന്ന് അറിയാം, നിങ്ങൾ എപ്പോഴും പറഞ്ഞത് കേട്ടിട്ട് ഞാൻ പാടാൻ തുടങ്ങിയതാ.
ഓക്കെ.
നെറ്റ്
പ്രിയമെഴുതിയും പുലരികളിൽ.
എടാ കിടിലോടാ കിടിലോടാ, അടിപൊളി അടിപൊളി അടിപൊളി. നിന്റെ നെറ്റ് ഇടക്കിടക്കൊക്കെ ജസ്റ്റ് ഒന്ന് കട്ടാവുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ ഇഷ്യൂ.
അയ്യോ. ആ,
അടിപൊളി അടിപൊളി. എവിടെ സ്ഥലം എവിടെയാണ്?
എന്റെ സ്ഥലം മാവേലിക്കര.
മാവേലിക്കര. ആ മാവേലിക്കരയാണല്ലേ. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ.
എന്നെ എന്നെ ഈ ഇടയ്ക്ക് നിങ്ങളെ അറിയുന്ന ഒരു ചേട്ടൻ പറഞ്ഞു, നീ മഞ്ഞാടിക്ക് വാ, നമുക്ക് ഈഗിളിന്റെ അവിടേക്ക് പോവാ. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈഗിളിനെ അറിയോ? ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു കുറച്ച് ദിവസം മുന്നേ.
ഒരു ദിവസം വാ, നമുക്കിവിടെ ജാമൊക്കെ ചെയ്തിരിക്കാം.
ശേ ശരിക്കും.
ഓ ശരിക്കും വാ, always welcome.
Thank you brother, thank you brother.
Okay, ഇൻസ്റ്റയിലുണ്ടെങ്കിൽ message അയക്കാം എനിക്ക്, നമുക്ക് ഒരു ദിവസം ഇരിക്കാം.
ആ, ഞാൻ ഇപ്പൊ തന്നെ മെസ്സേജ് ഇട്ടേക്കാം. Okay, thank you, thank you for listening.
ഓക്കേടാ, set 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 set.
Okay.
ഓക്കേടാ ഓക്കേടാ, thank you.
നമ്മളെ പയ്യന്മാരല്ലേ എന്നാ.
Hi bro.
അയ്യോ, ഇപ്പൊ ഒരുത്തൻ പറഞ്ഞിട്ടുള്ള അണ്ണനെ കിട്ടിയെന്ന്.
ഈഗിളോ?
ഹായ്, എവിടെയാ സ്ഥലം?
മലപ്പുറം മലപ്പുറം.
മലപ്പുറം. എന്താ പരിപാടി?
അണ്ണനെ കെട്ടി അക്കൗണ്ട് ഫോളോ ചെയ്ത് വന്നിട്ടുള്ളൂ പറഞ്ഞപ്പോ
ശരി, എന്താണ് പരിപാടി?
മൂന്നുവട്ടം ഞാൻ കറങ്ങി കണ്ട ഒരുത്തനെ തന്നെ ഇതില്.
ഒറ്റ മിനിറ്റ്, അണ്ണപ്പ സ്ട്രീമിലാടാ.
ഓ സ്ട്രീമില്ല സ്ട്രീമില്ല സ്ട്രീമില്ല.
ഒരു മിനിറ്റ്, ഒരു ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയാം.
എന്തോ പറയാൻ വരുന്നുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
ചെയ്യണം അണ്ണനെ.
എന്തോ കേട്ടില്ല കേട്ടില്ല.
ലൈക്ക് ചെയ്തിട്ട് പോവാ സ്ട്രീം.
ഓ ആ അതെ അതെ, എല്ലാരും ലൈക്ക് ചെയ്തിട്ട് പോണം ഗൈസ്. എല്ലാരും ലൈക്ക്. ഇവിടെ കിക്കിൽ ലൈക്ക് ചെയ്യാൻ പറ്റത്തില്ലടാ.
യൂട്യൂബിലിട്ടിട്ടില്ല.
ഇല്ല, യൂട്യൂബിലല്ല യൂട്യൂബിലല്ല, കിക്കില കിക്കില.
ഇപ്പൊ എത്ര വാച്ചിങ്ങുണ്ട്?
ജസ്റ്റ് ഒരു പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് പേര് വെച്ച്.
ബാക്കി പതിമൂന്നായിരം.
ഓക്കെ, അപ്പൊ നടക്കണ നടക്കണ നടക്കണ, കാണാം. ഓക്കെ.
അടുത്ത് ആ സുലൈമാൻ.
അല്ല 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 അല്ല, ഓബിയസ് ആയിരിക്കില്ലേ?
ആരാ?
അല്ലേ?
എന്താണ്?
അല്ല, ആയിരിക്കില്ല. ഹലോ
ഹലോ,
വിശ്വസിച്ചാണോ?
എടാ ഇത് ഞാൻ തന്നെയാണ്. ഹലോ,
എന്താ?
ഹലോ,
ഇത് ഞാൻ തന്നെയാണ്.
ഏയ് ഓബിയസ് ആ. ഏ അല്ല, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഇവരെന്താ കിട്ടാ വിശ്വസിക്കില്ല.
എടാ പോയി.
ഹലോ,
എടാ ഇത് ഞാൻ തന്നെയാടാ.
ആണ് വിശ്വസിക്കാം നൂറ് ശതമാനം.
ഓബിയസ് അല്ല, ഓബിയസ് അല്ലല്ലോ.
അല്ല എടാ ഇത് ഞാൻ തന്നെ ആടാ.
എടാ പറ്റിക്കല്ലടാ.
ഞാനാടാ
അയില അയില ഇതാക്കി.
അവന് അവൻ നോക്കിയാണവൻ ലൈവ് ആണോന്ന്.
ഇത് ലൈവാണ്. കുട മുതടി കുട മുതടി കുടത്തി പെണ്ണെ കണ്ട, കുടത്തിന്റെ വില പറയടി കുടത്തി പെണ്ണെ കണ്ട. ഇത് ഞാൻ തന്നെ. ഒന്ന് വിശ്വസിക്ക് നീ. വിശ്വസിക്കണില്ലടാ.
എടാ ലൈവാടാ.
ഓ
അള്ളാ.
നീ ഒളിവിലല്ലായിരുന്നാ?
ഏ അല്ല, ഞാൻ വിചാരിച്ചു ഓബിയസ് ആയിട്ട് ആരെങ്കിലും പറ്റിക്കുന്നായിരിക്കും ഇങ്ങനെ. അതാ ഞാൻ വിചാരിച്ചേ.
ഏ
അതാ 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 വിചാരിച്ചേ ഞാനും പറ്റിക്കുന്നായിരിക്കുന്നത്.
വാനിഷായി അവൻ.
അതാ ഞാൻ ഓബിയസ് ആണോ ഓബിയസ് ആണോ ചോദിച്ചത്.
നീ ഇപ്പൊ എന്തിനാ ചെയ്തത്? അതൊന്നും ചെയ്തേ. What? എടാ അതെന്താ സാധനം?
അല്ല, ഇങ്ങനെ കുറെ ആൾക്കാർ ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ആരെങ്കിലും സ്ട്രീമിൽ നിന്ന് കട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും വിചാരിച്ചു. അതാ ഞാൻ വിശ്വസിക്കാൻ.
അല്ലല്ലല്ലല്ല, ഞാൻ ഒറിജിനലാണ്. എടാ അത് കൊള്ളാം കേട്ടാ. വിർച്വൽ ക്യാമറ ഡിറ്റക്റ്റഡ്
ഞാൻ ഇപ്പൊ കൂടെ ലൈവ് കണ്ടിക്ക, ലൈവ് അല്ല ഓരോ വീഡിയോ കണ്ടിക്കുള്ളൂ.
ആണല്ലേ?
റിയേഷൻ വീഡിയോ ഇല്ലേ?
ആണല്ലേ?
ആ ആ പിന്നെ
എടാ കൊള്ളാം കേട്ടാ, ആ സാധനം കൊള്ളാം കേട്ടാ. അത് അടിപൊളി അടിപൊളി അടിപൊളി.
渦巻ナルトだってばよ。
എടാ അത് കൊള്ളാടാ അത്.
അതിലെ സ്ക്രീൻഷോട്ട് എടുക്കട്ടെ, വെയിറ്റ് ആക്കെ.
ഓ ഓ പേടിച്ചു
ഓക്കെ ഓക്കെ
അണ്ടാരം കുത്തി എടുക്കട്ടെ.
സത്യം.
അല്ല, ലൈവിൽ ഏത് ചാനൽ ഇപ്പൊ ലൈവ് ലൈവ് അല്ലേ?
കിക്കില് കിക്കില് കിക്കിലാണ് ലൈവ്.
കിക്കിലാണോ? ഞാൻ ചാനൽ നോക്കിട്ട് കാണുന്നില്ല. അതാ
കിക്കിൽ ഈഗിൾ ഗെയിമിംഗ് അടിച്ചാൽ മതി, കാണാം.
കിക്ക് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. ഡൗൺലോഡ് ചെയ്യാം.
ഓ ഓക്കെടാ, കാണാം. അപ്പൊ നടക്കട്ടെ.
ടാറ്റ, ടാറ്റ.
ഓക്കെടാ, ബൈ. ഇത് എന്തൊക്കെ പരിപാടി ചെയ്യണം ഇതില്? ആ
ഹലോ,
ഹലോ
എന്റെ സൗണ്ട് കേട്ട് ഒരു ഹിന്റ് തരാം, നിങ്ങളുടെ കൂടെ കളിച്ചിട്ടുണ്ട്.
കമാരാ,
ഹലോ വാസുണ്ണ.
എടാ ഇതാണ് കമാരൻ.
അതെ അതെ.
ഇതാ കമാരൻ നമ്പ്യാർ. ഹായ് കമാരൻ, എന്തുണ്ട്, സുഖമാണോ?
ഹായ് ഹായ് ഹായ്. ഓ അന്നാ സുഖം സുഖം. അന്നാ സുഖം.
എന്തിനു പരിപാടി?
ഓ ഒന്നുമില്ല, ഇങ്ങനെ നിക്കായിരുന്നു. അപ്പൊ ചുമ്മാ ഇതിലെ കേറി നോക്കാം അങ്ങനെ.
ശരിക്കും സ്ഥലം എവിടെയാണ് കമാരന്റെ?
എന്റെ ആക്ച്വലി ഞാൻ അമ്മയച്ഛൻ മലയാളിയാണ്. ആ, അപ്പൊ ഞാൻ മുംബൈയിലായിരുന്നു. ഫസ്റ്റ് ലാംഗ്വേജ് എന്റെ ഹിന്ദി ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ആർ പി കളിച്ച് മലയാളം പഠിച്ചാണ്.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പൊ കറന്റ് സെറ്റിൽഡ്
ആ, എറണാകുളം നാട്ടില്.
എറണാകുളത്താണ്?
ആ ആ വാ-
എറണാകുളത്താണ്. മലയാളം മലയാളം നമുക്ക് ഫ്ലുവൻ്റ് ആയിട്ട് പഠിക്കണ്ടേ?
ഓ വാസന സെറ്റാകാം എല്ലാം. കുറെ നാളെ മീൻസ് ഞാനോട് സ- ആ, സംസാരിക്കാൻ നോക്കായിരുന്നു അതാ.
ആണല്ലേ?
ആ പിന്നെ പിന്നെ എങ്ങനെ പോണ വാസന ബാക്കി കാര്യങ്ങളെല്ലാം?
ആടാ, നന്നായിട്ട്. സാൽനോട്ട് സീറോ ആണോ ചെവിയിലിരിക്കണേ?
ഓ അതെ അതെ അതെ, സൽനോ സീറോ.
സുഖമായിട്ടിരിക്കണോ?
ഓ സുഖ ഫുള്ള്. ഇപ്പൊ അച്ഛനമ്മ എല്ലാം സുഖമായിട്ട് ഇരിക്കുന്നു.
അച്ഛനമ്മ അച്ഛനമ്മക്ക് എന്താ പറയണ? അതെ, എല്ലാരും സുഖമായിട്ടിരിക്കണടാ, സുഖമായിട്ടിരിക്കണം, അടിപൊളിയായിട്ട് പോണം.
അവിടെയോ വാസണ്ണ? ആ കെവിൻ തന്നെ അറിയാം, കെവിൻ ബോബ് എല്ലാവർക്കും അറിയാം.
കെവിനും ബോബിനെ അറിയാമോ?
ആ.
ഓക്കേടാ, അപ്പൊ കാണാം, നടക്കട്ടെ.
ഓ വാസണ്ണ കാണാം കാണാം, ശരി.
ഓക്കേടാ, ശരിടാ, bye ബൈ ബൈ ബൈ.
Okay bye, take care വാസണ്ണ.
ഇല്ല ഇല്ല, മതി, എന്തായാലും മതി, എന്തായാലും മതി ഗൈസ്, ഇത്രേ ഉള്ളൂ, ഇത്ര മതി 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 മതി, ഇത്രയും മതി, ഇത്രയും മതി.
നമ്മള് പതിനെട്ട് കഴിഞ്ഞല്ലേ ഇങ്ങോട്ട് വന്നത്?
എയ്റ്റീൻ പ്ലസ് വാണിംഗ് ഉണ്ട് എന്തായാലും അവിടെ ഗൈസ്.
നമ്മൾ നിർത്തി നിർത്തി.
ഇല്ല ഇല്ല, ഇത്രേ ഉള്ളൂ, മതി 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 ഗൈസ്.
ബാക്കി നാ- ബാക്കി
അപ്പം ഞാൻ നാളെ ഉണ്ടാവൂല ഗൈസ്, ഞാൻ നിർത്തുവാണ്. മതി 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 ഗൈസ്, എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ ഗൈസ്, സത്യമായിട്ട് റിസ്ക് എടുക്കാൻ വയ്യ.
റെഡിയായി റെഡിയായി.
ആ എടാ വന്നടാ.
അത് വായിച്ചു നോക്ക്, വായിച്ചു നോക്ക്, വായിച്ചു നോക്ക്.
Eighteen plus mature content warning, this content is for അമ്പോ. എടാ ഇത് ഇവന്മാര് വല്ല പണിയും തരുമോ എനിക്ക്? എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഗൈസ് എനിക്ക് ഇതൂടെ വെച്ച് റിസ്ക് എടുക്കാൻ വയ്യ കേട്ടോ.
അല്ലല്ല അണ്ണ ഇനി ഇതാക്കണ്ടോ?
ഗൈസ് ഇതാ ഇതുണ്ട് ഇതുണ്ട്, ഇങ്ങനെ ഒരു വാണിംഗ് വന്നിട്ടുണ്ട് എല്ലാവർക്കും. നമുക്ക് നമുക്ക് ഇതാ വന്നിട്ടുണ്ട് കണ്ടാ.
അത് വേറൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ പറയണതാണ്, മനസ്സിലായോ?
എന്നാലും അങ്ങനെ വരാൻ സാധ്യത വരാൻ
ഇല്ല, സത്യതാത്ത അപ്പഴേ കാണാം.
ഫേക്ക് ആണ്. എടാ ഫേക്ക് അല്ല, ഇവന്റെ ഇവന്റെ വന്നതാ.
ഫേക്ക് അല്ല, ഫേക്ക് അല്ല, ഫേക്ക് അല്ല ബ്രോ.
ഫേക്ക് അല്ല, ഇവന്റെ അകത്ത് വന്ന്, ഇവന്റെ മൊബൈലിൽ വന്ന് ഒരു വെരിഫിക്കേഷൻ പോലെ വന്ന്.
ഒരു വെരിഫിക്കേഷൻ പോലെ, വെരിഫിക്കേഷൻ പോലെ.
സോ ഗൈസ് അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നാളെ ഒരു ദിവസം ഞാൻ ഇല്ല, നാളെ നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടിരിക്കുക. ഒരു ദിവസം നാളെ ഒരു ദിവസം ആയിരിക്കും, ഒരു ദിവസം ഒന്നും കഴിഞ്ഞ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ രണ്ട് ദിവസം ഞാൻ ചിലപ്പോൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം ഒരു ദിവസം ഞാൻ എന്തെങ്കിലും ചെയ്യാൻ നോക്കാം. അപ്പൊ ഗൈസ് അപ്പൊ ഞങ്ങള് ഞങ്ങൾ ചെറിയ ഒരു ഒരു ഇത് പരിപാടിക്ക് പോവാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വരാം. വ്ളോഗ് എടുക്കാൻ പറ്റുമെങ്കിൽ ചില ഇവൻ എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കും, ഞാൻ ഉറപ്പൊന്നും പറയത്തില്ല ഗൈസ്. എനിക്കാണെങ്കിൽ ഞാൻ കുറെ നല്ല കുറെ സ്ട്രെസ്സിലിരിക്കുകയാണ്, അതിൻ്റെ ഇതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെയാണ്. അപ്പോൾ ഗൈസ്, മറ്റന്നാ കാണാം. അപ്പൊ ബൈ. എല്ലാരും എല്ലാരും പോയി സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ് ഗൈസ്. അപ്പൊ ടാറ്റ, സുഖനിദ്ര, ശുഭനിദ്ര. See you day after tomorrow. Bye guys. അപ്പൊ Eagle Gaming signing off. Tata tata tata.